So hello guys, hi, welcome back to new video. ETS2ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മളിന്ന് ETS2ൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ വീഡിയോ നല്ലവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ നമുക്ക് ഇന്നൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ബസ് കൊണ്ട്, ഗ്രൂഡ് ഹോളിഡേയ്സ് കൊണ്ട് തന്നെയാണ്. സോ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ പുതിയ പ്രസ്ഥാനം ആരംഭിച്ചു, നമ്മുടെ പുതിയ ബസ് ഇറക്കി, ഗ്രൂഡ് ഹോളിഡേയ്സ്. സോ കാണാത്തവർക്ക് അതിൻ്റെ വീഡിയോ പോയി കാണാം. ഓക്കെ, സോ ബസ് നമ്മുടെ ഗാരേജിൽ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ട്രിപ്പുണ്ട് ഇപ്പോൾ തന്നെ. ഈ ഒരു ടൈം ആകുമ്പം വിടണം. അതിനാണ് പുലർച്ചെ 5 മണിയാണ്. ഒക്കെ വേണ്ട, വണ്ടി അവിടെ ഷെഡ് കിടക്കുന്നുണ്ട്, വണ്ടിയുടെ ഷെഡ് കിടക്കുന്നുണ്ട്. വണ്ടിക്ക് കുറച്ച് അപ്ഡേഷൻ ചെയ്തു ഗൈസ്, കാണിച്ചു തരാം. നമ്മളപ്പോൾ അതിനിതാ വാളയാർ പരമശിവൻ എന്നൊരു എഡിഷൻ നെയിം കൊടുത്ത് കണ്ട വെറൈറ്റീസാണ്, വെറൈറ്റി അല്ല സെറ്റാണ്. ഓക്കെ, പിന്നെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതാ ഇപ്പുറത്തെ ലോഗൊക്കെ മാറ്റി. പിന്നെ ബാക്കിലൊരു വാളയാർ പരമശിവൻ എന്ന് കൊടുത്തു. പിന്നെ ഗ്രൂഡ് ഹോളിഡേയ്സ്. പിന്നെ താഴെ ഇതാ വൈറ്റ് ഡെവിൾ. ഓക്കെ, നമ്മുടെ വൈറ്റ് ഡെവിളാണ് ഈ വണ്ടി പണിഞ്ഞത്. വൈറ്റ് ഡെവിളാണ് ഇവിടെ നമ്മുടെ വണ്ടി പണിഞ്ഞത്. പിന്നെ പ്രത്യേകിച്ച് സൈഡിലൊന്നുമില്ല. പിന്നെ ഗ്രൂഡ് ഹോളിഡേയ്സിന് എഴുതി ബസ്സൊക്കെ ഒന്നും കൂടി സെറ്റാക്കി മിനുക്കി എടുത്ത് കണ്ട വാളയാർ പരമശിവമാണ് മെയിൻ. ഓക്കെ, നമ്മളപ്പോൾ എഡിഷൻ കൊടുത്തപ്പോൾ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാൻ മറന്നുപോയി, ഉന്നാൽ മുടിയാതെ തമ്പി. ഓക്കെ, സോ നമ്മളങ്ങനെ ഒരു സ്റ്റിക്കറും കൂടി അടിച്ചു, വാളയാർ പരമശിവത്തിൻ്റെ ഡയലോഗൊക്കെ. സോ ഇതാണ് ടോട്ടൽ ബസ് ഔട്ടിൽ കാണാൻ. സോ അപ്പോൾ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ലൈറ്റൊക്കെ അങ്ങ് ഓണാക്കിയിടാം. ഓക്കെ ഗൈസ്, എന്താ മോനെ സെറ്റ്. ഫുള്ളി ലൈറ്റ് അങ്ങ് ഇട്ടു. ഈ ഹസാഡും കൂടി ഇടുമ്പോൾ സെറ്റ്. വാളയാർ പരമശിവം. അപ്പോൾ നമുക്കപ്പോൾ വണ്ടി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അമ്പോ സെറ്റാണ് ബസ്. മെല്ലണ മെല്ലണ എൻ്റെ മോനെ, ഒന്ന് പോണമെങ്കിൽ എത്ര ടൈം എടുക്കും അറിയാ. ഓക്കെ, നമുക്കപ്പോൾ ഇവിടുന്നൊരു തിരിയിരിക്കണം. എൻ്റെ മോനെ ഇച്ചാതി രസം. അയ്യോ, ഇങ്ങോട്ട് പുള്ളി അങ്ങ് ഒടിച്ച്. ഓ wow, what a beautiful. ഉന്നാൽ മുടിയാതെ തമ്പി. അപ്പുറത്തെ ലൈനിലന്മാരൊന്ന് ഒന്ന് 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 ചവിട്ടിത്താട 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 മച്ചമ്പി ഒന്ന് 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 ഒതുക്കണേ, ഒറ്റടി കിട്ടുമോ? Okay set. മെല്ലെ വാളയാർ പരമശിവം പറ്റുമോ?
ഓക്കെ, അടിക്കുമോ? ഇല്ല, കമ്പിക്കടിച്ചില്ല. ഓക്കെ, സംഭവം സെറ്റ്. പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ടൈമിപ്പോൾ 4:30 ആയി കേട്ടാ. ഓക്കെ, സോ നമുക്കിപ്പോൾ നേരെ ആളെ കയറ്റേണ്ട സ്ഥലത്തേക്ക് പോവാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഗ്രാമം. ദും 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 ദും. വാളയാർ പരമശിവൻ കൊണ്ട് നമുക്ക് നേരെ നമ്മുടെ സ്ഥലത്തേക്ക് പോവാം. ആളെ കയറ്റേണ്ട ട്രിപ്പ് എടുക്കേണ്ട സ്ഥലത്തേക്ക് പോവാം. സോ ഗൈസ്, ടൈം ഇപ്പം 5 മണിയായി. ഓക്കെ, കണ്ടല്ലോ നമ്മുടെ ബസ്സാണെങ്കിൽ ഉസീൻ ലൈറ്റൊക്കെ ഏകദേശം മങ്ങിത്തുടങ്ങി. നമ്മളവിടെ എവിടെയായിരുന്നു? കുറച്ച് ഇങ്ങോട്ട് വരാനാണ്, കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് വരാനാണ് പറഞ്ഞത്. ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഇതന്നെ സ്ഥലം. ട്രാഫിക് ലൈറ്റിൻ്റെ ഇവിടെ നിന്നാണ് പറഞ്ഞത്. വണ്ടി അങ്ങോട്ട് ഒതുക്കും. വണ്ടി ലെഫ്റ്റ് കയറ്റി ഒതുക്കേണ്ടി വരും. നമുക്കപ്പോൾ ലെഫ്റ്റിലേക്ക് കയറ്റി അങ്ങ് എടുക്കാം. ഇടത്തേക്ക് ഒതുക്കിയിടാം. അമ്പോ, അത്യാവശ്യം സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മളെ കിളി ഇന്ന് ലീവാണ് ഗൈസ്. നമ്മളപ്പോൾ ഒറ്റയ്ക്ക് പോകണം പോവാൻ, വൺ ഡേ ട്രിപ്പാണ്. ഓക്കെ, അപ്പോൾ നമുക്കപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാം അവർ വരാൻ. ഓക്കെ, സോ ഗൈസ്, ടൈം അപ്പോൾ ഇപ്പോൾ 6 മണിയായി. അപ്പോൾ നമുക്ക് വണ്ടി അങ്ങ് സ്റ്റാർട്ടാക്കാം. എല്ലാവരും കയറി, ഹെഡ് ലൈറ്റ് ഓഫാക്കി, റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ബ്രേക്ക് റിലീസ് ചെയ്തു. ഓക്കെ ഗൈസ്, സോ നമുക്ക് നേരെ പോവാം. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ വാളയാർ പരമശിവൻ കൊണ്ട് ആദ്യത്തെ ട്രിപ്പ് എടുത്തിരിക്കുകയാണ്. ഓക്കെ, സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ട്രിപ്പ് ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ യാത്ര, first trip with our Groode holidays. So ഈ ഉള്ളിലൊരു ഫാനൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ അന്നേ നിങ്ങൾ കണ്ടോന്നറിയില്ല. ഓക്കെ, മാറു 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 മാറു. വാ, ഈ ഒരു സ്ഥലം തന്നെ അത്യാവശ്യം ലുക്കാണ്. ഇത് ഒരു കാണാൻ നല്ല രസമുണ്ട് ഈ നമ്മുടെ ഈ പ്രദേശം, ഈ നാട്. ഓക്കെ ഓക്കെ, മെല്ലനെ മെല്ലനെ മെല്ലനെ. നമ്മുടെ സ്പീഡ് ആൻഡ് സേഫ്റ്റി ഇത് രണ്ടുമാണ് നമ്മുടെ ഇത്. അല്ല, സേഫ്റ്റി ഫസ്റ്റ് then speed. മാറിപ്പോയി. സേഫ്റ്റിയാണ് മുഖ്യം, സേഫ്റ്റി മുഖ്യം ബിഗിളേ.
ബാക്കിൽ പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഡോർ അതുകൊണ്ട് ക്ലോസ് ചെയ്തില്ലെങ്കിൽ ബമ്പ സൗണ്ടായിരിക്കും. വോക്കൽ ഇപ്പോൾ ഇടുന്നില്ല, കാരണം ചെറിയൊരു പേടി, അഥവാ പോലീസ് ഉണ്ടെങ്കിലോ. Okay guys, by the way road ഇവിടെ അവസാനിച്ചു. അങ്ങോട്ടേക്കല്ല നമുക്ക് പോകേണ്ടത്, റൈറ്റിലേക്കാണ്. Thank you thank you thank you thank you. എൻ്റെ മോനെ, ഇതാണ് നമുക്ക് പോകേണ്ട റോഡ്. ഇജാതി റോഡ് മോനുസേ. ഓ, fully off road. Wow, what a beautiful set set. നമ്മളെ ബസ് ലൈലാൻഡാണ്, ഏത് വഴിയിലേക്കൂടെ നമ്മൾ കയറും. ഓക്കെ, നമുക്ക് പിന്നെ അതൊന്നും വിഷയമല്ല. പക്ഷേ ഈ ഒരു ട്രിപ്പ് കഴിയുമ്പം തന്നെ ബസ്സിന് പണി വരുമോയെന്നാണ് എനിക്കൊരു പേടി. വരുന്നുണ്ട്, വരട്ടെ. ഓക്കെ മാൻ, ഇതേത് കണ്ടത്തിലേ കൂടിയാടേ. ഓ ഓ, ഞാൻ ഇത്രയും ഒരിക്കലും യാത്ര ചെയ്തിട്ടില്ല. കൊള്ളാം, റോഡ് കൊള്ളാം, ട്രാഫിക്കൊന്നുമില്ല. പക്ഷേ കാണുമ്പോൾ ഒരു ഭീകരത, ചെറിയൊരു പേടി. ഏത് ഹുമ്പു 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 മെല്ലനെ. മോനെ, ഇത് വല്ലാത്ത റോഡാണല്ലോ. ഇത്രയും പണിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. ഓ നന്നായി. ഇത് പണ്ടത്തെ എന്തോ റോഡായിരുന്നു പണ്ട്. ഓക്കെ, മറ്റേ വലിയ വലിയ റോഡൊക്കെ വരുന്നതിന് മുന്നേ. പിന്നെ ഇത് പിന്നെ അതിലേക്കൂടെ അധികാരം വണ്ടി ഓടിക്കാത്തതുകൊണ്ട് അങ്ങ് വിട്ടു. നമുക്കൊരു ഓ ഇങ്ങനെ നോക്കി ശ്രദ്ധിച്ച് മിററിലൊക്കെ നോക്കിയിട്ട് വേണം പോവാൻ. പിന്നെ നമ്മളെ പിന്നെ കുറച്ച് എക്സ്പീരിയൻസ് കൂടുതലായതുകൊണ്ട് അങ്ങ് എടുക്കും. അള്ളാ മുത്തേ, കുന്ന് കയറുമോ? കുന്ന് കയറിയില്ല. ഓ my God guys, വണ്ടി കുന്ന് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഗൈസ്, നമ്മളങ്ങനെ ആ കുന്ന് എങ്ങനെയല്ലോ കയറി. ഓ പുല്ല്, ഒരിക്കലും ഇനി ഈ റൂട്ടിലേക്കൂടെ വരൂല, ഉറപ്പിച്ച്. അങ്ങനെ ഒരു കുന്നിലെ കാര്യം ഞാൻ മറന്നുപോയി. ജന്മത്തിലിങ്ങനെ ഈ റൂട്ടിൽ കൂടെ വരൂല. അമ്പ, ഫസ്റ്റ് ടൂർ തന്നെ നല്ല പണി തന്ന്. അമ്പോ, കുണ്ടും കുഴിയും കുണ്ടും കുഴിയും കുണ്ടും കുഴിയും, സെറ്റ് പണി. ഇങ്ങനെ കയറി. ഓക്കെ, ഓ വല്ലാത്ത അവസ്ഥയായിപ്പോയി കേട്ടാ. എൻ്റെ അമ്മ, കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ടു. എൻ്റെ മോനെ, ഫസ്റ്റ് ട്രിപ്പ് ഗോവിന്ദാ. പക്ഷെ എന്നാലും ടൂറെല്ലാവരും പിള്ളേർക്ക് എൻജോയ് ചെയ്യുന്നുണ്ട്, അതാണ് ഏക ആശ്വാസം. പാട്ടും വൈബും കുത്തും എല്ലാം കൂത്തും എല്ലാമാണ്. സോ പിള്ളേർ എന്തായാലും എൻജോയ് ചെയ്തു, അത് മതി.
നമ്മളെത്ര കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, അവർ enjoyment, that is the must thing. Oh man, നിങ്ങളിവിടുത്തെ അവസ്ഥ കണ്ട. ഈ സർക്കാരിനെ കൊണ്ട് ഇവിടെ ഒരു പാലം പണിയാൻ ഇവർക്ക് കഴിയില്ലേ? മരത്തിൻ്റെ പാലൊക്കെ എൻ്റെ മോനെ ഒന്ന് കത്തിച്ചു വിടാം. ഇപ്പം എന്താ പറ്റിയ നമുക്ക് കഴിയൂല, ചൊറ പ്രശ്നമാണ്. അങ്ങനെ ഫുള്ളി തിരിക്കട്ടെ, ഫുള്ളി വേണ്ട കുറച്ച്. ഓ ഓ ഓ അയ്യ, നല്ല നല്ല. ഓക്കെ ഗൈസ്, ഓ റോട്ടിലെത്തി, സമാധാനം, സന്തോഷം. റോട്ടിലെത്തിയ സ്ഥിതിക്ക് രണ്ട് ഹോൺ അടിച്ചു. ഇനി നമുക്കടുത്തൊരു പെട്രോൾ പമ്പിൽ പോയി ഒന്ന് സെറ്റാക്കണം വണ്ടി. അപ്പോൾ സെറ്റാക്കണം എന്ന് വെച്ചാൽ ആൾക്കാർക്കൊക്കെ ഒന്ന് ഫ്രഷപ്പ് ആവാനുള്ള സൗകര്യം ഉണ്ടോ നോക്കണം. എന്നിട്ട് പിന്നെയും മുന്നോട്ട് പോകണമെന്നാണ് മനസ്സിലില്ലേ. ഓക്കെ, പള്ളി പള്ളി പള്ളി. ഓക്കെ, ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഒന്നും കണ്ടില്ല. ഫ്രഷപ്പ് ആവാൻ ആൾക്കാർക്ക് ഫ്രഷപ്പ് ചെന്ന് ടോയ്ലറ്റിലൊക്കെ പോവുക, ഒന്ന് സെറ്റാവുക. റോഡ് പിന്നെയും കുഴി വന്നു. സെറ്റ്, മെല്ലനെ മെല്ലനെ. ഹമ്പോ, ഇതിൽ കൂടെ വേറെ വണ്ടിയൊന്നും പോവൂലേടേ. മെല്ലനെ പോട്ടെ. ഓക്കെ സെറ്റ്, മെല്ലനെ. ഓ ഓ ഓ ഓ ഒന്ന് ഒന്ന് ചവിട്ടി ഒന്ന്. ഓക്കെ സെറ്റ്, ഒന്ന് ഒന്നൊന്നൊന്ന് ചാടിച്ചാൽ സെറ്റ്. ഓക്കെ അമ്പോ ഗായ്സ്, ഓ ഓ വലിയൊരു കല്ല് എൻ്റെ മോനെ, വല്ലാത്ത കല്ല് കേട്ടാ. അടി തട്ടരുത്, ഭാഗ്യം അടി തട്ടിയില്ല. എൻ്റെ മോനെ രക്ഷപ്പെട്ടു എന്നൊക്കെ രക്ഷപ്പെടൽ തന്നെയാണ്. ഓക്കെ ഭാഗ്യം, നമ്മൾ പോകുന്ന കുറച്ചും കൂടി ക്ലീൻ റോഡാ. ഓക്കെ, ഓ മെല്ലനെ അടി തട്ടില്ലല്ലോ, ഇല്ല ഭാഗ്യം. അമ്പോ അടി തട്ടിയില്ല. മെല്ലനെ. ഓക്കെ, നമ്മളപ്പോൾ സെറ്റാക്കിയിട്ടുണ്ട്. പറപ്പിച്ച് വിടാൻ പോവുകയാണ് നമ്മൾക്കിനി. ഓ നമുക്കൊരു ഡെസ്റ്റിനേഷൻ, നമുക്ക് നേരെ കത്തിച്ചങ്ങ് വിടാം, പറപ്പിച്ച് പറപ്പിച്ചങ്ങ് പോവാം. ഓക്കെ, കത്തിച്ച് നമ്മളങ്ങ് വിടുകയാണ്.
ഭാഗ്യം മുന്നിലൊന്നുമില്ല, ഫുള്ളി ക്ലിയർ. വേറെ ഓരോ വളവ് കഴിയുമ്പോൾ സൂക്ഷിക്കണം. ട്രാഫിക് ഇല്ല ഇങ്ങോട്ട്, എന്ത് പറ്റിയോ എന്തോ. ഹർത്താലങ്ങാറ്റായോ? ഹർത്താലായ ട്രിപ്പ് ഗോവിന്ദ, അവർക്ക് പൈസ നഷ്ടമാണ് ട്രിപ്പ് ചെയ്യുന്നവർക്ക്. ഓ കത്തിച്ചിടാം കത്തിച്ചിടാം. അമ്പോ ഹമ്പോ, ഡേ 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 ഡേ, ഫുള്ളി അഡ്വഞ്ചറസോട് അഡ്വഞ്ചറസ് ആണല്ലോ ഇത്. അമ്പോ വണ്ടി തട്ടിയില്ല ഭാഗ്യം. ഇതങ്ങനെ അമ്പമ്പോ ഇതും കിടക്കണ എൻ്റെ മോനെ. വെറുതെ ഷോട്ടെടുത്ത് വെച്ച് ഇതേ വഴിയില്ല മറ്റേ വഴിയിലേക്കൂടെ ഏത് ബ്ലോക്ക് മറ്റേ ഇതെല്ലാം ഇത്രയും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടാ. ഭാഗ്യം. കുറച്ച് കുറച്ച് ഓ ഒരു ബൈക്കുകാരനെ കണ്ടു. ഓ ഏറെ സമയത്തിന് ശേഷം. ഹായ് ചേട്ടാ, നമ്മൾ വരാൻ വേണ്ടി കാത്തുന്നതാ. Okay thanks. Okay, so നമുക്ക് നേരെ പോവാം. ഏകദേശം എത്താനായിട്ടുണ്ടാകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, സോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓ ഭാഗ്യം ഒരു ഹമ്പ് ഉണ്ടായിരുന്നു, അതങ്ങനെയോ കടന്നു. ഓക്കെ, സോ നമ്മൾ ബാക്ക് ടു സിറ്റി. ഓക്കെ, ആൾക്കാരുള്ള സ്ഥലത്തേക്ക് എത്തി. ഓക്കെ, നമുക്കപ്പോൾ ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഓ മാൻ, ഓ ഇവിടെ നിന്നൊക്കെയോ രക്ഷപ്പെട്ട ആ സ്ഥലമെല്ലാം രക്ഷപ്പെട്ടു. ഓക്കെ, എനിക്ക് മൊത്തം കുന്നിറക്കി ഏറ്റവും ഇറക്കും തന്നെ. മാറിക്കോ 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 മാറിക്കോ. എൻ്റെ മോനെ സെറ്റ് പവർ. വാ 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 വാ. ഇടയ്ക്കൊരു പവർ വരാനില്ല ലൈലാൻഡിന്. ഓ മാൻ, ഏതെങ്കിലും വണ്ടി ഓപ്പോസിറ്റിൽ നിന്ന് വന്നാൽ തീർന്ന്. ഓ വന്ന് നിർത്തി തന്ന്, thank you. So രണ്ടേ രണ്ട് വളവും കൂടി കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മളെ ഡേ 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 ഡേ. ഓ വണ്ടി കൊണ്ട് പിടിച്ചാ. ഓ മാൻ, വല്ലാത്ത പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ ഓ ഓ ഓ ഓ ഓക്കെ, ചവിട്ടി ചവിട്ടി. ഓക്കെ, സെറ്റ് വളവാണ്.
ഓക്കെ, അത്യാവശ്യം അമ്പോ പിന്നെ റോഡ് പോയി. ഡേ ഡേ ഇന്നത്തെ നോട്ടൊക്കെ പരിപാടി. ഓക്കെ, ഇടത്തോട്ട് വലത്തോട്ട് ഒടിച്ചൊടിച്ചൊടിച്ച് വേണം നമുക്ക് പോകാൻ. കാരണം നമ്മളെ വണ്ടി അടി തട്ടാൻ ചാൻസ് ഉണ്ട്. അടിയല്ല, ഫ്രണ്ടിൽ നമ്മളൊരു പച്ച ലിപ്പ് അടിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. അത് നിങ്ങൾ അന്നേ കണ്ടേക്കും. ആ ഒരു ലിപ്പിനെ അടിച്ചാൽ പോയി. ആ ഒരു ലിപ്പിനെ അടിക്കാണ്ടിരിക്കാനാണ് നമ്മൾ പരമാവധി ശ്രമിക്കുന്നത്. ഇങ്ങനെ പോവാം. ഡേ ഡേ ഡേ. ഓക്കെ, കാത്തിച്ച് വിടാം നമുക്ക്. ഹൊയ്യ. ഓ, വളവ് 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 വന്ന. ഓ, വല്ലാത്ത ടേണിങ്. സ്കാനിയ ബസ് കുറേ അധികം ഉണ്ടല്ലോ. ഓക്കെ, സംഭവം ഇനി ഇങ്ങനെ പോട്ടെ. ഓക്കെ ഗായ്സ്, ഓക്കെ, നമുക്ക് എനിക്ക് തോന്നുന്നു ഇവിടത്തേക്കൊന്ന് നിർത്തേണ്ടി വരും. കാരണം എല്ലാവർക്കും ഒന്ന് ഫുഡ് കഴിക്കാൻ എല്ലാത്തിനും വേണ്ടി ഇങ്ങോട്ടേക്ക് നിർത്താം. ഓക്കെ, വണ്ടി ഇങ്ങനെ കയറ്റുക. സെറ്റ്. വണ്ടി കുറച്ച് വളച്ചിടാം, ബാക്കോട്ടേക്കിടാം. പോട്ടെ, ഇങ്ങോട്ട് കയറ്റി കയറ്റി ഒതുക്കി ഇവിടെ വെക്കാം. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ അന്നേരം എല്ലാവർക്കും ബൈ, ടാറ്റാ.